ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും cute hut ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ഓർക്കിഡ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഓർക്കിഡ് റിലേറ്റഡ് വീഡിയോ ചെയ്യാം, അതല്ലെങ്കിൽ എൻ്റെ ഓർക്കിഡ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെന്നെ മറന്നു പോകുന്നു. അങ്ങനെ ഞാൻ ഗാർഡനിൽ വന്ന് നോക്കുമ്പോൾ എൻ്റെ ഒരു ഫെലനോപ്സിസിൻ്റെ ലീഫുകൾ രണ്ടെണ്ണം യെല്ലോ കളറായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ റൂട്ടിനോ അതേപോലെ ഫ്ലവേഴ്സിനോ ഒന്നും ഒരു കുഴപ്പമില്ല. കുറച്ച് ദിവസം മുന്നേ ഇതിൻ്റെ സെൻറ്ററിൽ ഇടയിൽ വരുന്ന ഒരു ലീഫ് ഇതേപോലെ യെല്ലോ കളറായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇൻസെക്റ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നമാവും എന്ന് വിചാരിച്ച് ഞാനത് അവിടുന്ന് കട്ട് ചെയ്തിട്ട് അവിടെ സാഫ് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നോക്കുമ്പോഴും ഒരു കുഴപ്പവും കാണണില്ല. പക്ഷേ ഞാൻ കുറച്ച് കരികളൊക്കെ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ആ പ്ലാന്റിൻ്റെ അടിയിലുള്ള റൂട്ടുകളൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. മാത്രമല്ല കരിയിലൊക്കെ നിറയെ വെള്ള ഡോട്ട് ഡോട്ട് മാതിരി ഒരു സൈസ് പൂപ്പൽ വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമ്മുടെ ചങ്ക് തകർന്നു പോവും. കാരണം ഈ പ്ലാന്റ് അത്യാവശ്യം നല്ല പ്ലാന്റാണ്, വലിപ്പമുണ്ട്, മാത്രമല്ല നിറയെ പൂക്കളുണ്ട്, കുറേ നല്ല നല്ല റൂട്ടുകളുണ്ട്. അതൊക്കെ ചട്ടിയിലൊക്കെ പറ്റി പിടിച്ച് നല്ല ഗ്രീൻ റൂട്ടുകളുള്ള നല്ലൊരു പ്ലാന്റാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇതിൻ്റെ റൂട്ട് ഈ കോലത്തിലാണ് എന്നുള്ളത്. ഭയങ്കര വിഷമമായി കേട്ടോ. ഞാൻ എന്നിട്ട് ആ പ്ലാന്റ് മെല്ലെ മെല്ലെ വലിച്ചൂരി, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. കുറേ നല്ല റൂട്ടുകൾ ഡാമേജായി പൊട്ടിപ്പോയി. എന്നാലും വേണ്ട, നമുക്ക് ഈ പ്ലാന്റിനെ ഒന്ന് രക്ഷിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനുള്ള പരിപാടികളെടുത്തു. കണ്ടോ, ഇതൊക്കെ എത്ര ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുകളാണ്. പിന്നെ ഈ പോട്ടിൻ്റെ അടിയിലും മൊത്തത്തിൽ റൂട്ടുകൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കി. ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇതാണ് കരിയിൽ വന്നിട്ടുള്ള പൂപ്പൽ, വെളുത്ത നൂല് പോലെയൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഇതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പോട്ടി മിക്സ് മൊത്തത്തിൽ ഒഴിവാക്കണം. നമ്മളിനി അത് സാഫിലിട്ട് വെച്ചിട്ടോ വെയിൽ കൊള്ളിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് വേറെ ഫ്രഷായിട്ടുള്ള കരിയിൽ വേണം പോട്ട് ചെയ്യാൻ. ആ പോട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈ പോട്ട് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി അതിലുള്ള പൂപ്പലൊക്കെ കളഞ്ഞു കേട്ടോ. അടുത്തതായിട്ട് ഞാൻ നമ്മുടെ ഡാമേജായ റൂട്ടുകളൊക്കെ കട്ട് ചെയ്തു. അതിൽ കുറേ കരികൾ അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡാമേജ് ഇല്ലാത്ത റൂട്ടിലാണ് കേട്ടോ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ഒഴിവാക്കാണ്ടാണ് ഡാമേജ് ആയത് മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. എൻ്റെ സൗണ്ടിന് കുറച്ചൊരു കറക്കറപ്പുണ്ട് കേട്ടോ. എനിക്ക് നല്ല ജലദോഷം പനിയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്.
എന്നിട്ട് റൂട്ടൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കേട്ടോ. പൂപ്പലൊക്കെ നന്നായിട്ട് പോകണം. അതിന് ശേഷം ഞാനൊരു പിന്നെ പോട്ടിൽ കുറച്ച് സാഫൊക്കെ കലക്കിയിട്ട് അതിൽ ഒരു 10 മിനിറ്റ് ഈ പ്ലാന്റ് ഇട്ട് വെച്ചു. 10 മിനിറ്റിനു ശേഷം നമ്മൾ ആ പ്ലാന്റ് എടുത്ത് പുതിയ പോട്ടി മിക്സിൽ പ്ലാന്റ് ചെയ്യാണ് കേട്ടോ. ഇത് പ്ലാന്റ് ചെയ്യുന്ന നേരത്തെ ഞാൻ ആ ഡാമേജായ, അതായത് യെല്ലോ കളറായ ലീഫ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് അത്രയ്ക്ക് ഭയങ്കര ഗ്രീനിഷാണ് അതിൻ്റെ തണ്ട് ഭാഗമൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ കട്ട് ചെയ്യാം. എന്താ വെച്ചാൽ ഇപ്പോൾ മൊത്തത്തിലൊന്ന് നനഞ്ഞ് കുതിർന്നിരിക്കല്ലേ, അപ്പോൾ ഈ റൂട്ടുകളൊക്കെ ഒന്ന് ഡ്രൈ ആയതിൻ്റെ ശേഷം നാളെ കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ആ പ്ലാന്റിൻ്റെ പോട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ പ്ലാന്റ്. പക്ഷേ ഇത് ലീഫ് കട്ട് ചെയ്യുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. നല്ല വൃത്തിയായിട്ട് തന്നെ ലീഫ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് കുറച്ച് സാഫ് തേച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് സാഫ് എടുത്തു. അതിലേക്ക് കുറച്ച് ഡ്രോപ്സ് ഹൈഡ്രജൻ പെറോക്സൈഡാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മുടെ ഈ പ്ലാന്റിൽ റൂട്ടിലും ലീഫ് എടുത്ത ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. ഇനി 2 ദിവസത്തിന് പ്ലാന്റ് നനയ്ക്കരുത് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്ലാന്റിന് ഇത്രയും പ്രോബ്ലംസ് വരുന്നത് കേട്ടോ. ലീഫിനൊക്കെ ഡാമേജ് വരാറുണ്ട്, ചീയലൊക്കെ വരാറുണ്ട്. അന്നേരം അവിടെ കട്ട് ചെയ്ത് നമ്മൾ സാഫ് തേച്ച് കൊടുക്കാറാണ് പതിവ്. പക്ഷേ റൂട്ടിന് ഇത്രയും ഡാമേജ് ഇതിന് മുന്നേ വന്നിട്ടില്ല കേട്ടോ. നമ്മൾ രക്ഷപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇതൊക്കെ ചെയ്യണത്. എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻസ് ഞാൻ പറയാം, അല്ലെങ്കിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.